ഇതാണ് വയനാട്ടിലെ പള്ളിക്കുന്ന് മാതാവേ. ഫെബ്രുവരി 2-നാണ് ഇവിടുത്തെ പിന്നെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അപ്പം അലങ്കാരങ്ങളൊന്നുമില്ലാതെ ഞാൻ മാതാവിനെ ഒന്ന് കാണിച്ചു തന്നേക്കാമെന്ന് ഓർത്ത്. കഴിഞ്ഞ വർഷത്തെ പെരുന്നാളിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് മാതാവ്. എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുക, അനുഗ്രഹം തേടി പോകുന്നതാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയാണ്. എല്ലാവർക്കും എന്താ പറയുക, ഒരു അഭയകേന്ദ്രമാണ്. ഞങ്ങൾ സന്തോഷം വന്നാലും സങ്കടം വന്നാലും എല്ലാം ഓടിച്ചെല്ലുന്ന ഈ മുറ്റത്തേക്കാണ്. ഇവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കും, എല്ലാ കാര്യങ്ങളും അമ്മയോട് പറയും, എല്ലാം ചെയ്യും. ഇതിന്റെ പള്ളി നേരെ ഓപ്പോസിറ്റാണ്. റോഡാണ് നടുക്കൂടെ, രണ്ട് ഇരുവശങ്ങളിലായിട്ടാണ് മാതാവിന്റെ രൂപം. നേരെ ഓപ്പോസിറ്റ് പള്ളി. ഫെബ്രുവരി 2-നാണ് ഇവിടുത്തെ കൊടിയേറ്റ്. 2 മുതൽ 18 വരെയാണ് ഇവിടുത്തെ പെരുന്നാൾ ആഘോഷങ്ങൾ. ഇനിയിപ്പോൾ അടുത്ത മാസം തുടങ്ങും പെരുന്നാൾ തുടങ്ങും. അപ്പം കഴിഞ്ഞ വർഷം ഞാൻ കാണിച്ചിരുന്നു അതിന്റെ ഓരോ ദിവസങ്ങളും കുറച്ച് ഭാഗങ്ങളായിട്ട്. ഇപ്രാവശ്യം എനിക്ക് കാണിക്കാൻ പറ്റുമെന്നില്ല. എല്ലാവരും പ്രാർത്ഥിക്കുക, അനുഗ്രഹം തേടുക.